നമ്മളെല്ലാവരും പാട്ട് ആസ്വദിക്കുന്നവരാണ്. പക്ഷേ പാട്ട് പാടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല ഉത്തരമായിരിക്കും. അതിൽ ചിലർ പറയുന്നൊരു ഉത്തരവുണ്ട്, ഞാൻ ബാത്റൂമിൽ മാത്രമേ പാടാറുള്ളൂ. ചിലർ അതിൻ്റെ എക്സ്ട്രീം, ബാത്റൂമിൽ പോലും ഞാൻ പാടാറില്ല എന്ന് പറയും. എന്തായാലും ഈ ബാത്റൂം എന്ന് പറയുന്നൊരു റെഫറൻസ് സാധാരണമാണ്. ശരിയാണ്, ബാത്റൂമിൽ പാടി നോക്കിയിട്ടുള്ള എല്ലാവർക്കും ഉറപ്പായിട്ട് നിരീക്ഷിക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും ബാത്റൂമിൽ അത്യാവശ്യം നല്ല പാട്ടുകാരാണ്. എന്താണ് ഈ ബാത്റൂമിന് ഈ പ്രത്യേകത വരുന്നത്? ബാത്റൂം സിംഗർ എന്നൊരു വാക്ക് തന്നെയുണ്ട്. പുറത്ത് നാലാളുടെ മുമ്പിൽ പാടാൻ ധൈര്യമോ കോൺഫിഡൻസോ ഇല്ലാത്തവർക്ക് പോലും ബാത്റൂമിൽ ഒരു കൈ നോക്കാം എന്നാണ് ആറ്റിറ്റ്യൂഡ്. എന്തുകൊണ്ടാണ് ഈ ബാത്റൂമിൽ നമുക്ക് നന്നായിട്ട് പാടാൻ പറ്റുന്നത്? അതൊരു മാജിക്കോ തോന്നലോ അല്ല. അതിന് പിന്നിൽ കുറച്ച് സൈക്കോളജിയും നല്ലൊരളവിൽ ഫിസിക്സും അടങ്ങിയിട്ടുണ്ട്. നമുക്കതാണ് ഒന്ന് പരിശോധിക്കേണ്ടത്. എങ്ങനെയാണ് ബാത്റൂമിലെ പാട്ടിന് ഈ അഡീഷണൽ ഭംഗി വരുന്നത്? പല കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, ആദ്യം മനസ്സിലാക്കേണ്ടത് എക്കോ ആണ്, അല്ലെങ്കിൽ പ്രതിധ്വനി. നമുക്കെല്ലാം അറിയാം, പാടുന്നതാകട്ടെ സംസാരിക്കുന്നതാകട്ടെ, ഒരാളുടെ ശബ്ദം നമ്മൾ കേൾക്കുന്നത്, നമ്മൾ പൊതുവിൽ പഠിക്കുമ്പോഴൊക്കെ പറയുന്നത് അയാളുടെ വായിൽ നിന്നും പുറത്തേക്ക് വരുന്ന ശബ്ദ തരംഗങ്ങൾ വായുവിലൂടെ സഞ്ചരിച്ച് നമ്മുടെ ചെവിയിലെത്തുമ്പോഴാണ് നമുക്ക് ആ ശബ്ദം കേൾക്കാൻ പറ്റുന്നതെന്നാണ്. പക്ഷേ നമ്മൾ അയാളുടെ വായിൽ നിന്നും സഞ്ചരിച്ച് നമ്മുടെ ചെവിയിലേക്ക് വരുന്ന തരംഗങ്ങളെ മാത്രമല്ല അയാളുടെ ശബ്ദമായിട്ട് കേൾക്കുന്നത്. കാരണം നമ്മൾ ഒരാളുമായിട്ട് സംസാരിച്ച് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ അയാൾ പറയുന്നത് കേട്ടുകൊണ്ട് നിൽക്കുമ്പോഴോ അയാളുടെ ശബ്ദം അയാളുടെ വായിൽ നിന്ന് നേരെ നിങ്ങളുടെ ചെവിയിലേക്കല്ല അയക്കപ്പെടുന്നത്, അത് വെറുതെ പുറത്തേക്കിങ്ങ് അയക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് ചുറ്റുപാടുകളിലെല്ലാം ചെന്ന് തട്ടി എല്ലാ തരംഗങ്ങൾക്കും ഉള്ളതുപോലെ റിഫ്ലക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രത്യേകതയുണ്ട്. ഈ റിഫ്ലക്ഷൻ ശബ്ദ തരംഗങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. അത് ചുറ്റുപാടിൽ നിന്നെല്ലാം തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് അയാളുടെ വായിൽ നിന്നും നമ്മുടെ ചെവിയിലേക്ക് വരുന്ന തരംഗങ്ങളോടൊപ്പം ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന തരംഗങ്ങൾ കൂടി ചേർന്നാണ് നമ്മുടെ ചെവിയിലെത്തുന്നത്. മറ്റൊരു രീതി പറഞ്ഞാൽ നമ്മളിത് കേൾക്കുന്നത് ഈ നേരിട്ടുള്ള ശബ്ദത്തിൻ്റെയും അതിൻ്റെ പ്രതിധ്വനികളുടെയും അതിൻ്റെ എക്കോകളുടെയും ഒരു കോമ്പിനേഷനായിട്ടാണ്. ഇത് എക്കോ എല്ലായിടത്തും ഒരുപോലല്ല. ഇപ്പോൾ നമ്മൾ ഒരു ഒഴിഞ്ഞ മുറി, അതായത് നമ്മൾ പ്രത്യേകിച്ച് പുതിയ വീട്ടിലേക്കൊക്കെ മാറാൻ ശ്രമിച്ചിട്ടുള്ളവർക്കറിയാം, ആദ്യമായിട്ട് ആ വീട്ടിൽ ചെന്ന് കയറി നമ്മൾ ആ റൂമൊക്കെ കാണുമ്പോൾ അത് ഒഴിഞ്ഞു കിടക്കുകയായിരിക്കും. അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ ശബ്ദത്തിന് വല്ലാത്തൊരു എക്കോ നമ്മൾ കേൾക്കും. എന്നാൽ നമ്മളങ്ങോട്ട് താമസം മാറിക്കഴിഞ്ഞ് നമ്മുടെ സാധനങ്ങളെ കൊണ്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്കോ അവിടെ നിന്ന് നഷ്ടപ്പെടും. എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ എക്കോ ഇല്ലാതാകുന്നതിന് കാരണം ഒഴിഞ്ഞ മുറിയിൽ നമ്മുടെ ചുവരുകൾ നേരിട്ടാണ് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. താഴത്തെ തറയും ചുവരും മച്ചും ഒക്കെയാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളവിടെ സാധനങ്ങൾ കൊണ്ട് നിറയ്ക്കുമ്പോൾ ഈ ചുവര് പോലെ റിഫ്ലക്റ്റ് ചെയ്യുന്നവയല്ല ഈ വസ്തുക്കൾ, അത് മറ്റു ദിശകളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യപ്പെട്ടു പോകും. പിന്നെ തുണി, കുഷൻ, ഇങ്ങനെ കാർപ്പറ്റ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശബ്ദങ്ങളെ നന്നായിട്ട് ആഗിരണം ചെയ്യുന്നത് കൂടി ചെയ്യുന്നതുകൊണ്ട് ഈ റിഫ്ലക്ഷൻ്റെ അളവ് നന്നായിട്ട് കുറയും. അപ്പോൾ നിങ്ങളുടെ റൂമിൻ്റെ വലിപ്പം, അതിൻ്റെ രൂപം, ആ റൂമിലുള്ള മറ്റ് വസ്തുക്കളുടെ സാന്നിധ്യം, ഇതെല്ലാം കൂടെ ചേർന്നാണ് ഈ ശബ്ദത്തിൻ്റെ സ്വഭാവം തീരുമാനിക്കുന്നത്. അത് ശബ്ദത്തിൻ്റെ സ്രോതസ്സിൽ നിന്ന് വരുന്ന ശബ്ദത്തിൻ്റെ സ്വഭാവം മാത്രമല്ല, അത് നിങ്ങളുടെ ചെവിയിലെത്തുമ്പോൾ ഇങ്ങനെയുള്ള റിഫ്ലക്ഷൻസ് എല്ലാം കൂടി ചേർന്നാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിനെ നന്നായി സ്വാധീനിക്കും. ബാത്റൂമിലേക്ക് വരുമ്പോൾ ബാത്റൂം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാത്റൂമിൽ മിക്കവാറും എല്ലാം നല്ല ഹാർഡ് സർഫസാണ്. ടൈലോ കണ്ണാടിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സാനിറ്ററി വെയർ ഒക്കെ ആയിരിക്കും. അതെല്ലാം ഹാർഡ് സർഫസസ് ആണ്. നമ്മുടെ വെളിയിലുള്ള കട്ടിലിലെ മെത്തയോ കർട്ടനോ ഒന്നും അതിനകത്തുണ്ടാവില്ല. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് നല്ല ഒന്നാം തരം റിഫ്ലക്റ്റേഴ്സ് ഓഫ് സൗണ്ടാണ് ബാത്റൂമിനകത്ത് ചുവരെന്ന് പറയുന്നത്. അപ്പോൾ നല്ല എക്കോ നമുക്കവിടെ കിട്ടും. നമ്മൾ പുറത്ത് ഇല്ലാത്ത ഒരു പ്രത്യേകത അതാണ്. ഈ എക്കോ നമ്മുടെ സൗണ്ടിൻ്റെ ഈ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം ഈ ഹാർഡ് സർഫസിൽ നിന്നും വരുന്നത് കൊണ്ടും ഈ മുറിയുടെ വലിപ്പം കുറവായതുകൊണ്ടും നേരിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് അപ്പം തന്നെ ഈ ശബ്ദം നമ്മുടെ ചെവിയിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ സ്വയം അറിയാതെ നമ്മുടെ ശബ്ദം കുറച്ചുകൂടി സ്ട്രോങ് ആൻഡ് പവർഫുൾ ആയിട്ട് തോന്നും. അപ്പോൾ ഇതൊരു പ്രധാന വ്യത്യാസമാണ് ബാത്റൂമിൽ. അത് സംസാരിക്കുമ്പോഴെന്നല്ല, പാട്ട് പാടുമ്പോഴും. ഇനി ഈ എക്കോയുടെ വേറൊരു അനന്തരഫലമുണ്ട്. അത് എക്കോയിൽ നിന്നൊരു അല്പം ഡിഫറൻ്റ് ആണ്. അതിനെ നമ്മൾ വിളിക്കുന്നത് റിവർബറേഷൻ എന്നാണ്. ചിലപ്പോൾ ചുരുക്കി റിവർബ് എന്നും വിളിക്കാറുണ്ട്. അത് ഈ ശബ്ദത്തോടൊപ്പം എക്കോയും എക്കോയുടെ എക്കോയും ഒക്കെ കൂടെ ചേർന്നുണ്ടാകുന്ന ഒരു പ്രഭാവമാണ്. ഈ റിവർബറേഷൻ നമ്മുടെ സൗണ്ടിനെ കൂടുതൽ റിച്ച് ആക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ബാത്റൂമിനകത്തെ പ്രത്യേകത ബാത്റൂമിൻ്റെ വലിപ്പം. ഇപ്പോൾ എക്കോ നമുക്ക് പലയിടങ്ങളിലും കിട്ടും. നമ്മൾ വലിയൊരു ചർച്ചിൻ്റെ ഹോളിനുള്ളിൽ നിന്നുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു മുഴക്കമാണ് നമുക്ക് കിട്ടുക. പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്, ആ ശബ്ദത്തിൻ്റെ ക്ലാരിറ്റി നഷ്ടപ്പെട്ടു പോകാൻ കാരണമാവും. അതിന് കാരണം നേരിട്ട് ഒരാൾ സംസാരിക്കുമ്പോൾ അയാളുടെ തൊണ്ടയിൽ നിന്ന് വരുന്ന ശബ്ദവും അതിനോടൊപ്പം ഇത് റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന എക്കോയും തമ്മിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. ഈ ശബ്ദം നമ്മുടെ ചെവിയിലെത്തി അതെന്താണെന്ന് മനസ്സിലാക്കുന്ന പ്രോസസ്സ് നടക്കുമ്പോൾ എക്കോയും കൂടെ വരും. അപ്പോൾ ആ ശബ്ദത്തിൻ്റെ ക്ലാരിറ്റി അത് ബാധിക്കും. അപ്പോൾ ഈ എക്കോ എല്ലായ്പ്പോഴും നല്ലതല്ല. അത് പ്രത്യേകിച്ച് വലിയ ഹോളുകളിലേക്ക് ചെല്ലുമ്പോൾ ഈ എക്കോ മുഴക്കമുണ്ടാക്കി അതിൻ്റെ ക്ലാരിറ്റി കുറയാൻ കാരണമാവും. പക്ഷേ നമ്മുടെ ബാത്റൂമുകളുടെ പ്രത്യേകത, ബാത്റൂമുകൾ എപ്പോഴും ചെറിയ മുറികളാണ്. അവിടെ റിഫ്ലക്റ്റിംഗ് സർഫസ് കൂടുതലായതുകൊണ്ട് നല്ല സ്ട്രോങ് എക്കോ നമുക്ക് കിട്ടും. എന്നാൽ അത് വളരെ പെട്ടെന്ന് കിട്ടുന്നത് കൊണ്ട് ഈ റിവർബിൻ്റെ ക്വാളിറ്റി കൂടുതലായിരിക്കും. സാധാരണഗതിയിൽ സ്റ്റുഡിയോയിലൊക്കെ പാട്ട് പാടുമ്പോൾ ഈ പാട്ടിനെ ഒരു ഭംഗിയും റിച്ച്നെസ്സും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ റിവർബ് ഒന്ന് ആഡ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. പക്ഷേ നമ്മുടെ ബാത്റൂമിൽ ഇത് ഫ്രീ ആയിട്ട് നടക്കും. ബാത്റൂമിൻ്റെ വലിപ്പവും അതിൻ്റെ സർഫസിൻ്റെ സ്വഭാവവും കൊണ്ട് നല്ല ഫ്രീ ആയിട്ട് നല്ല ക്വാളിറ്റി റിവർബ് നമുക്ക് നമ്മുടെ പാട്ടിനോടൊപ്പം കൂടിച്ചേർത്ത് കിട്ടും. ഇനി ഇതിനോട് ചേർത്ത് വെക്കേണ്ട മറ്റൊരു ഇഫക്റ്റ് എന്ന് പറയുന്നത് ഈ ഫ്രീക്വൻസിക്ക് അനുസരിച്ചിട്ടുള്ള ആംപ്ലിഫിക്കേഷനാണ്. അതായത് നമ്മുടെ തൊണ്ട പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിൽ പല ഫ്രീക്വൻസികളുണ്ട്.
പല ഫ്രീക്വൻസികളും പാട്ട് പാടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫ്രീക്വൻസിക്ക് വേറെയും മീനിങ് ഉണ്ട്. പാട്ട് മ്യൂസിക്കൽ നോട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്, അതായത് മ്യൂസിക്കൽ നോട്ട്സ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ ഇതേ ചാനലിൽ സയൻസ് ഓഫ് മ്യൂസിക് എന്ന് പറഞ്ഞ് 3 എപ്പിസോഡുകളായിട്ട് മുമ്പൊരിക്കൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സയൻസിലൂടെ മ്യൂസിക്കിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നറിയാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് മ്യൂസിക് എന്ന് പറയുന്നത് മ്യൂസിക്കൽ നോട്ട്സ് ചേർന്നാണ് ഉണ്ടാകുന്നത്. മ്യൂസിക്കൽ not എന്ന് പറഞ്ഞാൽ പല ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങളാണ്. അപ്പോൾ നമ്മളൊരു ബാത്റൂമിലിരുന്ന് പാട്ട് പാടുമ്പോൾ നമ്മൾ പല ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് ഈ ബാത്റൂമിൻ്റെ ചുവരുകളിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ഈ ഹാർഡ് സർഫസിൻ്റെ പ്രത്യേകത, അവ എല്ലാ ഫ്രീക്വൻസികളെയും ഒരുപോലെ റിഫ്ലക്റ്റ് ചെയ്യുകയോ ഒരുപോലെ അബ്സോർബ് ചെയ്യുകയോ ചെയ്യില്ല. അവ ഹൈ ഫ്രീക്വൻസി ശബ്ദങ്ങളെ താരതമ്യേന കുറച്ചാണ് അബ്സോർബ് ചെയ്യുക, ലോ ഫ്രീക്വൻസി സൗണ്ടുകളെ കൂടുതൽ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇതിനകത്തൊരു സെലക്ഷൻ നടക്കുന്നുണ്ട്. നമ്മൾ ഈ പാട്ടിൻ്റെ ക്വാളിറ്റി മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈക്വലൈസർ എന്ന് പറയുന്നൊരു സംവിധാനം കുറച്ച് പേരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവും. അതായത് പാട്ട് മ്യൂസിക്കിൽ പല ഫ്രീക്വൻസികളുള്ള സൗണ്ടുകളുണ്ട്. ഈ ഈക്വലൈസർ എന്ന് പറഞ്ഞാൽ പല ഫ്രീക്വൻസികളുള്ള സൗണ്ടുകളുടെ ലെവൽ പല അളവിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു സംവിധാനമാണ് നമുക്ക് ഒരുക്കി തരുന്നത്. നമ്മുടെ ബാത്റൂമിൽ ഇതുപോലൊരു ഫ്രീക്വൻസി സെലക്ട് ചെയ്തിട്ട് ഈക്വലൈസ് ചെയ്യുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിനകത്ത് റെസൊണൻസ് എന്നൊക്കെ പറയുന്ന സൗണ്ടിലെ പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ അക്കൗസ്റ്റിക്സിലെ പ്രതിഭാസങ്ങൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഇഫക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി ശ്രദ്ധിക്കപ്പെടാത്ത പല ഫ്രീക്വൻസികളും ആംപ്ലിഫൈ ചെയ്യപ്പെട്ടു പോകും. അത്ര ഗുണം തോന്നാത്ത പല ഫ്രീക്വൻസികളും അബ്സോർബ് ചെയ്യപ്പെട്ടു പോകുന്നതുകൊണ്ട് അതിൻ്റെ അളവിൽ കുറയും. അപ്പം ഫ്രീക്വൻസിക്ക് അനുസരിച്ചൊരു ഈക്വലൈസേഷൻ ബാത്റൂമിനകത്ത് നാച്ചുറലി നടക്കുന്നുണ്ട്. ഇതും നമ്മുടെ സിംഗിങ്ങിൻ്റെ ക്വാളിറ്റി കൂടിയതായിട്ട് നമുക്ക് തോന്നുന്നതിന് ഒരു കാരണമാണ്. നമ്മൾ സൗണ്ട് പരിഗണിക്കുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസി പൊതുവെ പല റേഞ്ചിലുള്ള frequency, high frequency sound, low frequency sound. വളരെ ലോ ഫ്രീക്വൻസി സൗണ്ട് ഉണ്ടാക്കാനാണ് നമ്മൾ പൊതുവെ വൂഫറുകൾ ഉപയോഗിക്കുന്നത്. ഹൈ ഫ്രീക്വൻസി ആണെങ്കിൽ ട്വീറ്ററുകൾ എന്നൊക്കെ വിളിക്കുന്ന ഹൈ ഫ്രീക്വൻസി ഉണ്ടാക്കുന്നതിൽ കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ സംസാരിക്കുന്നത് പൊതുവെ ഒരു മിഡ് റേഞ്ച് ഫ്രീക്വൻസിയാണ്. ഇതാണ് ഏറ്റവും നന്നായിട്ട് ഈ ബാത്റൂമിലെ ചുവരുകൾ ആംപ്ലിഫൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശബ്ദത്തിന് മാത്രമായിട്ട് പ്രത്യേകിച്ചൊരു പവർ കൈവരുന്നതായിട്ട് നമുക്ക് തോന്നും. ഇനി ഇതിനോടൊപ്പം ഈ പറഞ്ഞ ഫിസിക്സും അക്കൗസ്റ്റിക്സ്, സൗണ്ടിനെ കുറിച്ചിട്ടുള്ള പഠനമാണ് അക്കൗസ്റ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഫിസിക്സിനെയും അക്കൗസ്റ്റിക്സിനെയും ചേർത്ത് ഇതിനോട് വയ്ക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, അത് നമ്മുടെ സൈക്കോളജിയാണ്. എന്താണ് ഇതിനകത്ത് സൈക്കോളജിയുടെ റോള്? ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നോർമലി വിചാരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നന്നായിട്ടായിരിക്കും നമ്മളുടെ പാട്ട് ബാത്റൂമിനുള്ളിൽ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കോൺഫിഡൻസ് കൂട്ടും. കാരണം ഞാൻ വിചാരിച്ച പോലെയുള്ള പാട്ട് നന്നാവുന്നുണ്ടല്ലോ തോന്നിക്കഴിഞ്ഞാൽ കൂടുതൽ നന്നായി പാടാനുള്ള കോൺഫിഡൻസ് വരും. അപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് നമ്മൾ പാടും, അതും കൂടുതൽ നന്നായിട്ട് നമ്മൾ കേൾക്കും. അപ്പം നമ്മൾ പിന്നെയും നന്നായിട്ട് പാടാനുള്ള ഒരു കോൺഫിഡൻസ് വരും. ഇതൊരു ഫീഡ്ബാക്ക് ലൂപ്പാണ്. അപ്പോൾ സ്വയം മറന്ന് ആസ്വദിച്ച് പാടാനുള്ള ഒരു സൗകര്യം ബാത്റൂമിനകത്ത് താനെ സംജാതമാകുന്നുണ്ട്. ഇനി ഇതിന് പുറമെ ബാത്റൂം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൈവറ്റ് പ്ലേസാണ്. അതായത് അവിടെ ഓഡിയൻസ് ഇല്ല.
നമുക്ക് പലപ്പോഴും ഒരു സ്ഥലത്ത് പാട്ട് പെർഫോം ചെയ്യേണ്ടി വരുമ്പോൾ നമ്മുടെ പ്രധാന തടസ്സം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഓഡിയൻസ് നമ്മളെ എങ്ങനെ ജഡ്ജ് ചെയ്യും എന്നുള്ള ടെൻഷനാണ്. ഇത് കാരണം നമുക്കൊരു പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടാവും. പാടിയത് ശരിയാവുമോ, ആൾക്കാർ കളിയാക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു പെർഫോമൻസ് ആങ്സൈറ്റി അവിടെ വരും. പക്ഷേ ബാത്റൂമിനകത്ത് ഓഡിയൻസ് ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ആ പാട്ട് നമ്മൾ മാത്രമാണ് കേൾക്കുന്നത്. ആ കേൾക്കുന്നത് തന്നെ ബാത്റൂമിൻ്റെ പ്രത്യേക അക്കൗസ്റ്റിക് സവിശേഷതകൾ കാരണം നമ്മൾ പാടുന്നതിനേക്കാൾ നന്നായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ റിവർബിൻ്റെ എഫക്റ്റ് വരും. പിന്നെ പറയാൻ വിട്ടുപോയ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളുടെ ഈ മ്യൂസിക്കൽ നോട്ട്സിനിടയിലുള്ള ചെറിയ പിച്ച് ഔട്ടുകളൊക്കെ എക്കോ വന്ന് കവർ ചെയ്യുന്നത് കൊണ്ട് ആ ഇംപെർഫെക്ഷൻസ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തതിൽ മുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോർമലി പാടുന്നതിനേക്കാൾ നന്നായിട്ടായിരിക്കും നമ്മൾ ആ പാട്ട് കേൾക്കുന്നത്. അതിൻ്റെ കോൺഫിഡൻസ് കാരണം നമ്മൾ പിന്നെയും പാടും. ഓഡിയൻസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആരുടെയും ജഡ്ജ്മെൻറ്റിനെയും പേടിക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ സ്വയം മറന്ന് നന്നായിട്ട് ആസ്വദിച്ച് അങ്ങ് പാടും. ഈ ബാത്റൂമിന് വെളിയിൽ നിൽക്കുന്ന ആൾ ഇതുപോലെ എക്കോയും റിവർബും ഒന്നും ഉണ്ടായിട്ടായിരിക്കില്ല, അല്ലാതെ ആയിരിക്കും കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാത്റൂമിന് വെളിയിൽ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ കോൺഫിഡൻസ് ഒരല്പം അപകടം ചെയ്യാനോ ഒരല്പം എംബാരസിങ് ആകാനോ സാധ്യതയുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ എന്തൊക്കെയായാലും ബാത്റൂമിനകത്ത് നമുക്ക് നന്നായിട്ട് പാടാൻ സാധിക്കും എന്നുള്ളതും ആ പാട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് പിന്നിലൊരു സയൻസ് ഉണ്ട് എന്ന് മാത്രമേ ഇവിടെ കൂട്ടിച്ചേർത്തിട്ടുള്ളൂ. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.